കൊട്ടിലിലെ കയറ്റുകട്ടിലിൽ ചെന്ന് ഇരുന്നാൽ മതി. യാത്രക്കിടയിൽ കിട്ടിയ ഒളോർ മാങ്ങ, തേന്തേതില്ലത്തുനിന്ന് കിട്ടിയ ചക്കപ്പപ്പടം, അങ്ങനെ വല്ലതുമൊക്കെ നല്ലതുണ്ടെങ്കിൽ അപ്പുണ്ണിക്കാണ്. കേൾക്കാൻ 2 വയസ്സായ ഒരു കുട്ടിയെ കിട്ടിയാൽ മതി. മുത്താച്ചിക്ക് പറയാൻ ഒരു പിടി കാര്യങ്ങളുണ്ട്. അച്ഛനെപ്പറ്റി കുറേയെല്ലാം അവനറിയുന്നത് മുത്താച്ചിയിൽ നിന്നാണ്. കോന്തുണ്ണി മരിക്കുമ്പോൾ, അപ്പൂ നീ ഇത്രേയുള്ളൂ. എല്ലാ ആൺകുട്ടികളെയും മുത്താച്ചി അപ്പു എന്നാണ് വിളിക്കുക. എല്ലാ പെൺകുട്ടികളെയും അമ്മു എന്നും. അച്ഛൻ മരിക്കുന്ന കാലത്ത് അവൻ മുത്താച്ചിയുടെ ചൂണ്ടുവിരലിൻ്റെ പകുതിയേ ഉള്ളൂ. അപ്പുണ്ണിക്ക് തമാശ തോന്നി. അതൊരു സാധാരണ മരണമായിരുന്നില്ല. ആരോ വിഷം കൊടുത്ത് കൊന്നതാണ്. ഓനെപ്പോലെ സ്നേഹമുള്ള ഒരാൺകുട്ടി ഈ ദേശത്തുണ്ടായിട്ടില്ല. ആന പിടിച്ചാൽ എത്താത്ത തടി. എപ്പ കണ്ടാലും മുത്താച്ചിക്ക് മുറുക്കാൻ വാങ്ങാൻ എന്തെങ്കിലും തരും. എന്നിട്ട് മുത്താച്ചി നിർത്തി അവൻ്റെ ശിരസ് തടവിക്കൊണ്ട് പറയും, ഓളക്കതിന് ദൈവം കൊടുത്തു വെച്ചില്ല. അച്ഛനെപ്പറ്റി വളരെ അവ്യക്തമായേ അപ്പുണ്ണിക്ക് ഓർമ്മയുള്ളൂ. എങ്കിലും അവനെ കാണുന്നവരെല്ലാം അച്ഛനെ പറ്റിയാണ് പറയാറ്. നാട്ടിലുള്ളവർക്കെല്ലാം അച്ഛൻ വളരെ പ്രിയപ്പെട്ട ആളായിരുന്നു. എന്തിനും കോന്തുണ്ണി നായർ വേണം. കല്യാണത്തിനും 16 അടിയന്തരത്തിനും പുരകെട്ടിനും എല്ലാം ശ്രമിക്കാൻ അച്ഛനുണ്ടാകും. പക്ഷേ അച്ഛൻ്റെ വീട്ടുകാർക്ക് ചെറുപ്പത്തിൽ തന്നെ അച്ഛനെ കണ്ടുകൂടായിരുന്നു. അവൻ പകിടേം തിരുമ്പി നടക്കട്ടെ തോന്യാസി എന്നായിരുന്നു അത്രേ അച്ഛൻ്റെ അമ്മ പറഞ്ഞിരുന്നത്. അച്ഛൻ ഒറ്റ മകനായിരുന്നു. അച്ഛൻ്റെ അമ്മ മരിച്ചപ്പോൾ ഒറ്റ തടിയായിരുന്നു. കോന്തുണ്ണി നായർ പേരുകേട്ട പകിടകളിക്കാരനായിരുന്നു. ഓണത്തിനും വിഷുവിനും തിരുവാതിരയ്ക്കും ഇപ്പോഴും ആൽത്തറയിൽ പകിടകളിയുണ്ടാകും. കൂടല്ലൂർ ദേശക്കാരും പെരുമ്പലം ദേശക്കാരും തമ്മിലാണ് മത്സരം. വലിയ വലിയ പകിടകളിക്കാരെല്ലാം പോയി. ഇപ്പോൾ ചില ചെറുപ്പക്കാരേയുള്ളൂ. കളിയിൽ പണ്ടത്തെ അത്ര വാശിയില്ല എന്നാണ് പഴയ ആളുകൾ പറയുന്നത്. കരുതിരുമ്മുന്ന ശബ്ദം കേൾക്കുമ്പോൾ, ആർപ്പുവിളി മുഴങ്ങുമ്പോൾ അച്ഛനെയാണ് ഓർമ്മ വരിക. വേദനയെക്കാളുമേറെ അഭിമാനമാണ് തോന്നുക. പറഞ്ഞു പകിടയെറിഞ്ഞ് എണ്ണം വീഴ്ത്താൻ ആ നാട്ടിൽ ഒരു കളിക്കാരനേ ഉണ്ടായിട്ടുള്ളൂ. അതവൻ്റെ അച്ഛനാണ്.